ആടി പറ, എന്നാ ഉണ്ട്? എന്നാ പറ്റിടി? എന്തിനാ നീ കരയുന്നേ? നിനക്കറിയാലോ എൻ്റെ എവിടുന്ന പൈസ. നീ ഒന്ന് വെയിറ്റ് ചെയ്യാൻ, അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം.
ചേച്ചി ഏണി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ പറ്റി മുഖത്തൊരു മൗനം?
എടാ, എൻ്റെ ഫ്രണ്ടില്ലേ മാനസ, അവളാ വിളിച്ചേ. അവളുടെ കൊച്ചിന് പനിയായിട്ട് ഹോസ്പിറ്റലിലാ, ഒരു 1000 രൂപ കൊടുക്കാനുണ്ടോന്ന്. എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ? ഞാൻ അമ്മയോട് ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടുമെന്ന് എന്ത് ഉദ്ദേശത്തിലാണ് അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്കല്ല വട്ടാണ്.
ചോദിച്ചു നോക്കാടാ, ഹോസ്പിറ്റൽ കേസാണ് ചിലപ്പം തരുമായിരിക്കും.
ചോദിക്കാനൊന്നും വരുമൊന്നും വേണ്ട, ഞാൻ കേട്ടു. എൻ്റെ പൈസയുണ്ട്, പക്ഷെ ഞാൻ തരത്തില്ല.
എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒരു കൊച്ചിന് വേണ്ടിയിട്ടല്ലേ, കൊടുക്കാൻ മേലേ.
നീ പോടാ. അവിടെ കെട്ടിയവനെ 25,000 രൂപ ശമ്പളം കിട്ടുന്നുണ്ട്, എന്നിട്ടാ കടം ചോദിക്കുന്നു.
മാസാവസാനം അല്ലേ അമ്മേ, കാശൊക്കെ തീർന്നു കാണും.
അതെ, എൻ്റെ മോന് ഇത്രയൊക്കെ ശമ്പളം കിട്ടുന്നുള്ളൂ. നമ്മളും ജീവിക്കുന്നില്ലേ? കാശ് ഉപയോഗിക്കാൻ പഠിക്കണം. അതാ ചെലവാക്കി കളഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
അതൊക്കെ നമ്മുടെ തോന്നലായിരിക്കും. അവരുടെ അത്യാവശ്യങ്ങൾ നമുക്ക് അനാവശ്യമായിട്ട് തോന്നുകയാണെങ്കിലോ.
എന്താവശ്യം? ഇപ്പോഴത്തെ സമയത്ത് എല്ലാവർക്കും കാശ് മതി. കാശാ വലുതെന്നാ എല്ലാവരുടെയും വിചാരം. ആർക്കും സ്നേഹം എന്ന സാധനം ഇല്ല. കാശ് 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 എന്നാ ഈ ആർത്തി തീരുന്നത്?
പണം തന്നെയാണ് വലുത്. സ്നേഹം എപ്പോഴും രണ്ടാം സ്ഥാനത്തേ ഉള്ളൂ. നമ്മുടെയൊക്കെ കുടുംബം ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ടായിരിക്കും. നമ്മുടെ കുടുംബത്തിലൊരു ഹോസ്പിറ്റൽ കേസോ ഒരു അത്യാവശ്യം വരട്ടെ, അപ്പം തീരും നമ്മുടെ കുടുംബത്തിൻ്റെ ഈ സന്തോഷവും സമാധാനമൊക്കെ.
ഒന്ന് പോടാ. ഞങ്ങളുടെ കാലത്ത് സ്നേഹം തന്നെയായിരുന്നു വലുത്. അപ്പം കാലം മാറിയപ്പം സ്നേഹം പോയി, അപ്പം കാശ് മതി മനുഷ്യന്.
അതിലൊരു കാര്യമുണ്ടമ്മേ, നിങ്ങളുടെ കാലത്ത് കഴിക്കാനുള്ള പകുതിയും പറമ്പിന്ന് കിട്ടുമായിരുന്നു. ഇപ്പൊ 5 സെന്റ് സ്ഥലത്ത് വീടുള്ളവൻ എന്ത് ചെയ്യും? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കണമെങ്കിലും കാശ് തന്നെ വേണം.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, എല്ലാ വീടിനും ചുറ്റിനും മതില. ആർക്കും ആരോടും സംസാരിക്കണ്ട. എല്ലാവരുടെയും വിചാരം ഞാനാ രാജാവെന്ന് പറഞ്ഞ് ജീവിക്കുക. ഇതൊക്കെ സ്നേഹം കൊണ്ട് കെട്ടിപ്പൊക്കിയതാണോ? അല്ലല്ലോ.
ഒന്നും വേണ്ട, മോന്റെ ജോലി പോയി 2 മാസം വീട്ടിലിരിക്കട്ടെ, അപ്പ അറിയാം അമ്മയ്ക്ക് മകനോടായിരുന്നോ സ്നേഹം അതോ മകന്റെ കാശിനോടായിരുന്നോ എന്ന്.
പിന്നെ ഞാനങ്ങനെ ഒരു അമ്മയൊന്നുമല്ല.
തോന്നല. ഭൂരിഭാഗം ഈ കാലത്ത് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ ശരിക്കും അറിയണമെങ്കിലുണ്ടല്ലോ പ്രവാസികളോട് ചോദിക്കണം. എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു. അവൻ്റെ ചെറുപ്പത്തിലെ അവൻ ഗൾഫിന് പോയതാണ്. അവൻ അവിടെ കഷ്ടപ്പെട്ട് പണിത് വീടുണ്ടാക്കി പെങ്ങളെ കെട്ടിച്ചു. പ്രാരാബ്ധങ്ങളൊക്കെ ഒരുവിധം ഒതുങ്ങിയപ്പോൾ അവൻ നാട്ടിലോട്ട് പോന്നു. നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാമെന്ന് അവൻ വിചാരിച്ച്. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ അപ്പനും അമ്മയും പറഞ്ഞ് അത് പറ്റത്തില്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, ഇത് ഞങ്ങളുടെ വീടാന്ന്. ഇവനിത് പെട്ടെന്ന് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിപ്പോയി. അവനാണെങ്കിലുണ്ടല്ലോ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് ആ പൊട്ടൻ പോയി ആത്മഹത്യ ചെയ്തു.
നീ പറയുന്നത് നമ്മുടെ ജെയ്സനെ പറ്റിയാണോ? അല്ല, ഇതുകൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തത് നിനക്കെങ്ങനെ അറിയാം?
അവൻ്റെ ആത്മഹത്യക്കുറിപ്പിലേ ഒരു ലൈൻ ഉണ്ടായിരുന്നു, എന്നെ ഈ ലോകത്ത് മനസ്സിലാക്കിയ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആൾ ഞാനായിരുന്നു. അതുകൊണ്ട് കാശ് തന്നെയാണ് വലുത്.
അമ്മേ, അവള് പിന്നെയും വിളിക്കുന്നു, ഞാൻ എന്താ പറയണ്ടേ?
നീ ഫോണെടുത്ത് അവളോട് ചോദിരേ, 1000 മതിയോ, അതോ വേറെ വല്ല ആവശ്യമുണ്ടോന്ന്.